റമദാനിനോടനുബന്ധിച്ച് സൗദി അറേബ്യയിലെ തടവുകാർക്ക് പൊതുമാപ്പ് പ്രഖ്യാപിച്ചു. പ്രവാസികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ആശ്വാസമാകുന്നതാണ് തീരുമാനം. ഭരണാധികാരി സൽമാൻ രാജാവ് പ്രഖ്യാപിച്ച പൊതുമാപ്പിന് അർഹരായവരെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ച് ആഭ്യന്തര മന്ത്രാലയം. ഗുരുതരമല്ലാത്ത പൊതു നിയമലംഘനങ്ങളിൽ നിയമ നടപടി നേരിടുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുക.
പൊതുമാപ്പിനർഹരായവരുടെ പട്ടിക തയ്യാറാക്കാൻ ആഭ്യന്തരമന്ത്രി Abdul Aziz bin Saud bin Naif രാജകുമാരൻ ജയിൽ വകുപ്പിന് നിർദ്ദേശം നൽകി. ഭരണാധികാരി സൽമാൻ രാജാവിന്റെ വിജ്ഞാപനം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് നടപടി. മാപ്പിനർഹരായവരെ കണ്ടെത്തുന്നതിന് ഓരോ പ്രവിശ്യയിലും പ്രത്യേക കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പ് പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് കമ്മിറ്റി നിലവിൽ വന്നത്. കൊലപാതകം, രാജ്യദ്രോഹം, ഭീകരപ്രവർത്തനം തുടങ്ങിയ ഗുരുതരമല്ലാത്തതും പൊതു നിയമലംഘനങ്ങളിൽ ശിക്ഷയനുഭവിക്കുന്നവരുമായ തടവുകാരെയാണ് ആനുകൂല്യത്തിന് പരിഗണിക്കുക. ഗതാഗത നിയമലംഘനം, സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക ക്രമക്കേടുകൾ, സദാചാര മോഷണക്കേസുകൾ, താമസ നിയമലംഘനം തുടങ്ങിയ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട പുരുഷ വനിതകൾക്ക് ആനുകൂല്യം ലഭിച്ചേക്കും. ഇളവ് മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസി തടവുകാർക്കും ആശ്വാസമാകും. Naushad Irikkur, Media One, Dammam.